നമസ്കാരം. ഇസ്രായേൽ, ജൂതൻ, മൊസാദ് നമുക്ക് ഏവർക്കും പരിചിതമായ നാമങ്ങൾ. ഒന്നൊരു രാജ്യത്തിൻ്റെ പേര്, ഒന്ന് വംശത്തിൻ്റെ പേര്, മൊസാദ് എന്നത് ചാര സംഘടനയുടെ പേര്. ഈ മൊസാദിനെ പറ്റി പറയുമ്പോൾ കൂടുതലും നമ്മൾ കേട്ടിരിക്കുന്ന കഥകൾ അതിശയോക്തി കലർന്നതാണ്. എന്നാൽ ഈ അതിശയോക്തി കലർന്നതിൽ 80-90% സത്യമാണ് താനും. അതവർ കഴിഞ്ഞ ദിവസം കൂടി തെളിയിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ ടെൽ അവീവിൽ നിന്ന് 2200 കിലോമീറ്റർ ദൂരെ ഖത്തറിലെ ദോഹയിൽ രഹസ്യ സങ്കേതത്തിൽ ഒന്നിച്ചുകൂടിയ ഹമാസിൻ്റെ നേതാക്കളെ, അത് വെറും നേതാക്കളല്ല, ഒക്ടോബർ 7-ന് കാരണക്കാരായിട്ടുള്ള അതിൻ്റെ സൂത്രധാരന്മാരായിട്ടുള്ള ആ നേതാക്കളെ ഒന്നടങ്കം അവർ സമ്മേളിച്ച ഇടത്തേക്ക് വെടിമരുന്നിൻ്റെ ഗന്ധവുമായിട്ട് മരണ വാറണ്ടുമായിട്ട് പറന്നിറങ്ങിയവരുടെ പേരാണ് മൊസാദ്. അതവർക്ക് സാധ്യമായത് എങ്ങനെയാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഓഷോ ഒരു ജൂതൻ്റെ വിജയരഹസ്യത്തെപ്പറ്റി പകുതി തമാശയായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതത്ര തമാശയൊന്നുമല്ല. അറബിയെ സംബന്ധിച്ചിടത്തോളം അവന് പകലും രാത്രിയും ഭൂമി പരന്നതാണ് അവൻ്റെ വിശ്വാസമനുസരിച്ച്. എന്നാൽ ജൂതനെ സംബന്ധിച്ചിടത്തോളം പകൽ ഭൂമി ഉരുണ്ടതും രാത്രിയിൽ പരന്നതുമാണ്. അതാണ് ജൂതൻ്റെ പ്രായോഗിക ബുദ്ധി. വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി മാത്രമേ ജൂതൻ ദൈവത്തെ പോലും ആശ്രയിക്കാറുള്ളൂ. പ്രായോഗിക ബുദ്ധിയുടെ കാര്യത്തിൽ അവർ ആരെയും ആശ്രയിക്കാറില്ല, ദൈവത്തെ പോലും. ഇത് തന്നെയാണ് ഒരു ജൂതനെയും ഇസ്ലാമിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഏറ്റവും വലിയ വ്യത്യാസവും. പ്രായോഗിക ബുദ്ധി ജൂതന് കുറച്ച് കൂടുതലാണ്. ഒരു ചെറിയ രാജ്യം, കേരളത്തിന് അത്രയും പോലുമില്ലാത്ത ഒരു ചെറിയ രാജ്യം, എങ്ങനെയാണ് ഇത്രയും വർഷമായിട്ട് ഇത്രയും വലിയ ഒരു കൂട്ടം രാജ്യങ്ങൾ മാത്രമല്ല, ജനസംഖ്യ കൊണ്ട് നോക്കുക, ആയുധബലവും ഉണ്ട്, അംഗബലവും ഉണ്ട്. ഇറാനെ പോലെ എത്രയോ പതിമടങ്ങ് വലിപ്പമുള്ള ഒരു രാജ്യത്തിനോട് പോലും നേരിട്ട് യുദ്ധം ചെയ്യാൻ പ്രാപ്തരായ ഒരു രാജ്യം. അവരെ കീഴടക്കാൻ വേണ്ടി പതിറ്റാണ്ടുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളും ദൂരെയുള്ള ശത്രുക്കൾ അടക്കമുള്ളവർ. എന്നിട്ടും അവരുടെ മേൽ ജയിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവിടെയാണ് അവരുടെ പ്രായോഗിക ബുദ്ധി അവർക്ക് നേട്ടമാവുന്നത്. വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിൽ ഒരു മുസ്ലിമിനൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിലും ഒരു പടി കൂടി കടുത്ത വിശ്വാസികളാണ് ജൂതന്മാർ. പക്ഷേ പ്രായോഗിക ബുദ്ധി കൂടി അവർ അതിൽ ഉപയോഗിക്കും. ആ കാര്യത്തിൽ അവർ ദൈവത്തെ പോലും ആശ്രയിക്കാറില്ല എന്നതാണ് സത്യം. ലോകത്തിലെ കണ്ടുപിടുത്തങ്ങളിൽ നല്ലൊരു ശതമാനവും നടത്തിയത് ജൂതന്മാരാണ്. തീർച്ചയായിട്ടും ആ രീതിയിൽ ലോക ജനത അവരോട് നന്ദിയുള്ളവരായിരിക്കേണ്ടതുമാണ്. അതിനൊപ്പം തന്നെ തെമ്മാടി രാഷ്ട്രമെന്ന് ചിലരൊക്കെ വിശേഷണം അവർ പേറുന്നുമുണ്ട്. അവർക്കതല്ലാതെ ആവാൻ പറ്റില്ല. കാരണം ഇസ്രായേൽ ഏതെങ്കിലും കാലത്ത് എന്നെങ്കിലും ആയുധം താഴെ വെച്ചാൽ അന്ന് ഇസ്രായേൽ എന്ന രാജ്യമില്ലാതാവും, ജൂതൻ എന്ന വംശവും ഇല്ലാതാവും. അതിനാൽ ഒരിക്കലും അവർക്ക് ആയുധം താഴെ വെക്കുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. താഴെ വെക്കാനാവില്ല.
ഇസ്രായേൽ എന്ന രാജ്യം പിറന്നു വീണ പിറ്റേന്ന് മുതൽ ആയുധവും കയ്യിലേന്തി ഓരോ ശത്രുക്കളോടും പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യവും ഒരു ജനതയുമാണവർ. അവരെ തോൽപ്പിക്കാൻ ഇവരൊക്കെ കുറച്ചുകൂടി മൂക്കേണ്ടതുണ്ട്. പക്ഷേ ഇവർ മൂത്ത് വരുമ്പോഴേക്കും അവരതിൻ്റെ അപ്പുറവും കടന്നു കഴിഞ്ഞിരിക്കും. അതിനാൽ കഴിഞ്ഞ ദിവസം ദോഹയിൽ അരങ്ങേറിയ ആ സംഭവം ലോകത്തെ ഞെട്ടിക്കൊന്നും ഉണ്ടായിട്ടില്ല, അത്ഭുതം ഉണ്ടായിട്ടില്ല. കാരണം ചെയ്തത് ഇസ്രായേലാണ്, മൊസാദാണ്. അവർക്കത് സാധ്യമാവണമല്ലോ. അവരത് പലതവണ തെളിയിച്ചിട്ടുണ്ട്. തങ്ങളെ നോവിച്ചിട്ട് ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും എത്ര കാലം കാത്തിരുന്നാലും അവരെയൊക്കെ തിരഞ്ഞു പിടിച്ച് വകവരുത്തിയിട്ടുള്ള ഒരു ചരിത്രം പറയാനുണ്ട്, ഒരു നീണ്ട ചരിത്രം പറയാനുണ്ട് ഇസ്രയേലിനും മൊസാദിനും. അതിനാൽ തന്നെ അവിശ്വസനീയമായ ഒരു കാര്യം ഖത്തറിൽ കടന്നു കയറി ചെയ്തിട്ടും അത് ഞങ്ങളാണ് ചെയ്തത് എന്ന് ഉടൻ തന്നെ അവർ പറയുകയുണ്ടായി. ഇവിടെയാണ് മറ്റൊരു പ്രധാന വ്യത്യാസം കൂടി നമ്മൾ കാണേണ്ടത്. നമ്മുടെ രാജ്യം ഇന്ത്യ മഹാരാജ്യം അതിൻ്റെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികളെ ഇങ്ങോട്ട് കടത്തിവിടാറുണ്ട്. ചിലപ്പോഴൊക്കെ അവർ ആ അക്രമങ്ങൾ നമ്മുടെ കൂട്ടക്കൊലയും മറ്റുമൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോകാറുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അവറ്റകൾ ഏൽക്കാറില്ല, അത് ഞങ്ങളാണ് ചെയ്തത് എന്നവർ ഏൽക്കാറില്ല. ചെയ്തിട്ട് ഓടിക്കളയുകയാണ് ചെയ്യുന്നത്. അത് ഭീകരപ്രവർത്തനമാണ്. ഇസ്രായേൽ ചെയ്തത് ഭീകരപ്രവർത്തനമല്ല. ആ വംശത്തിന് നിലനിൽക്കാൻ വേണ്ടി അവർക്കിത് ചെയ്തേ മതിയാവൂ. അതുകൊണ്ട് അവർ ചെയ്തു എന്നിട്ട് വിളിച്ചും പറഞ്ഞു, അതേ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. ശരിയാണ്, ഖത്തർ ഒരു പരമാധികാര രാഷ്ട്രമാണ്. അതിൻ്റെ മുകളിലൂടെയാണ് ഇസ്രായേൽ ഇത് ചെയ്തത്. അവർ മറ്റാരെയും വകവച്ചില്ല, നോക്കിയില്ല. ഒരുപക്ഷെ അമേരിക്കയ്ക്ക് അറിയാമായിരിക്കും. പക്ഷേ അവർക്കത് ചെയ്യാതെ വേറെ മാർഗമില്ലായിരുന്നു. അവരത് ചെയ്തു. അന്തസ്സോടെ അവർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ തന്നെയാണത് ചെയ്തത്. ഇനി ഖത്തറിലല്ല, ലോകത്ത് മറ്റേത് രാജ്യത്ത് പോയി അല്ലെങ്കിൽ ആരവർക്ക് ഈ അഭയമൊരുക്കിയാലും അതിൻ്റെ മീതെ കൂടെയും അവരെ ഞങ്ങൾ കൊല്ലുമെന്നൊരു സന്ദേശം കൂടിയാണ് എല്ലാവർക്കുമായിട്ട് ഇസ്രായേൽ കൊടുത്തത്. അപ്പോൾ ഇസ്രായേലിനെ പറ്റി പറയുമ്പോഴും ജൂതനെ പറ്റി പറയുമ്പോഴും തീർച്ചയായിട്ടും അവരുടെ വിശ്വാസവും അവരുടെ പ്രായോഗിക ബുദ്ധിയും, അതിൽ രണ്ടാമത് പറഞ്ഞതാണ് ഒന്നാമതായിട്ട് നിൽക്കുന്നത് പ്രായോഗിക ബുദ്ധി. അറബിക്കും ഇസ്ലാമിനും ഇല്ലാത്തത് അതാണ് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്ന സംഗതി. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അവർ ഭയങ്കര കടുപ്പക്കാരാണ്. എല്ലാം ദൈവം നോക്കിക്കോളും, അല്ലെങ്കിൽ ദൈവം ഞങ്ങളെ ജയിപ്പിച്ചോളും, അവസാന ജൂതനെ വരെ ഇല്ലാതാക്കാൻ ദൈവം ഞങ്ങളുടെ കൂടെ നിൽക്കും എന്നാണ് അവരുടെ വിശ്വാസമെങ്കിൽ ഇസ്രായേലിലെ ജൂതൻ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. അവൻ വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി മാത്രമേ ദൈവത്തെ ആശ്രയിക്കാറുള്ളൂ. പ്രായോഗിക ബുദ്ധിയുടെ കാര്യത്തിലും സർവൈവ് ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയും അവൻ അവൻ്റേതായിട്ടുള്ള വഴിയുണ്ട്. അതിനവൻ ദൈവത്തിൻ്റെ അടുക്കൽ പോലും ആശ്രയം തേടി പോവാറില്ല, അവിടെ നിന്നൊന്നും കടമെടുക്കാറില്ല. ഒരുപക്ഷെ ചരിത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ മിത്തുകളിൽ നിന്ന് ദാവീദ് എന്ന ഒരു ബാലൻ ഭീമാകാരനായ ഗോലിയാത്തിനെ വെറും കവണ വെച്ച് അടിച്ചിട്ട കഥ ഒരുപക്ഷെ അവൻ മാതൃകയാക്കും, അവൻ്റെ പ്രായോഗിക ബുദ്ധി കൊണ്ട്. അല്ലാതെ എല്ലാം തങ്ങളുടെ ദൈവം ചെയ്തോളും എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആശ്രയിച്ച് മാത്രം മുന്നോട്ട് പോകുന്നതിനല്ല ജൂതൻ. അതുതന്നെയാണ് അവരുടെ വിജയരഹസ്യവും.